Hi friends, welcome back to Sahalas Kitchen. Bread കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് ടോസ്റ്റാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുക്കുന്നത്. പാൽപ്പൊടിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. പാൽപ്പൊടിക്ക് പകരം പാലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയും തേങ്ങ ചിരകിയതുമാണ്. ഇനി Bread നമുക്ക് Toast ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർക്കുക. ഇനി അതിൻ്റെ മുകളിലായി രണ്ട് Bread വെച്ചെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിന് മുകളിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽപ്പൊടിയുടെ മിക്സ് അതിൻ്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു പീസ് Bread മറ്റേ പീസ് ബ്രെഡിന്റെ മുകളിലായി കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഒരു സൈഡ് കുക്കായതിനു ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ Bread toast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ Bread toast എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പാലും തേങ്ങയും ഒക്കെ ചേർത്ത കാരണം തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you.